നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന vice president C Krishnakumar. BJP Malappuram east ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റബ്ബർ ടാപ്പിംഗിനായി പോവുകയായിരുന്ന തൊഴിലാളി കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം സ്വദേശി കൂരി അബ്ബാസാണ് രക്ഷപ്പെട്ടത്. എംഎൽഎ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ലെന്ന സി കൃഷ്ണകുമാർ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമവീഥികളെ അമ്പാടികളാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. നിലമ്പൂർ നഗരത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മഹാശോഭായാത്ര നടന്നു. ഷോക്കേറ്റ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ കാനക്കുന്ന നഗറിലെ ശേഖരൻ എന്ന 55-കാരനാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന vice president C Krishnakumar. BJP Malappuram east ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം. ജയ് ജയ് ബിജെപി, ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ചോദിക്കും, ചോദിപ്പിക്കും, ചോദിക്കും, ചോദിപ്പിക്കും. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ബോലോ, ജയ് ജയ് ബോലോ,
ജയ് ബോലോ, ജയ് ജയ് ബോലോ,
ജയ് ജയ് ബോലോ ബിജെപി,
ജയ് ജയ് ബോലോ ബിജെപി.
തെമ്മാടി, ആഭ്യന്തരവും കയ്യിൽ വെച്ച്, ആഭ്യന്തരവും കയ്യിൽ വെച്ച് കേരള നാട് ഭരിക്കുമ്പോൾ, കേരള നാട് ഭരിക്കുമ്പോൾ.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ 16-ഓളം കസ്റ്റഡി മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 16-ഓളം കസ്റ്റഡി മരണങ്ങൾ, അതിലേറെ നിരവധി ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അതിന് പിന്നിലുള്ള ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ പോലീസിന്റെ കസ്റ്റഡിയിൽ അയാൾക്ക് നേരിട്ട അല്ലെങ്കിൽ കള്ളക്കേസിൽ കുടുക്കിയതിന്റെ പേരിലുള്ള കസ്റ്റഡി മരണങ്ങളായിട്ട് അത് മാറും. അത്തരം കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. 3500-ഓളം പരാതികളാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് കിട്ടിയിട്ടുള്ളത്. 3500-ഓളം കംപ്ലൈന്റുകൾ. നിങ്ങളുടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങൾക്കെതിരായിട്ട് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാനുള്ള അതോറിറ്റിയാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി. 3500 കംപ്ലൈന്റ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പോലീസിന് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിച്ചു. നോക്കുകുത്തിയായിട്ടുള്ള ഒരു സിസ്റ്റമായിട്ട് അത് മാറിയിരിക്കുക. 1500-ഓളം കംപ്ലൈന്റുകൾ മാത്രമേ പരിശോധിച്ചിട്ടുള്ളൂ. അതിൽ ഒരു നടപടി എടുത്തില്ല.
ഇൻഷുറൻസ് പോളിസി എടുത്തതിന് ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ കയറാവൂ എന്ന നിലയിലാണിപ്പോൾ. പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം 16 കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന് പുറമെയാണ് കള്ളക്കേസിൽ കുടുക്കിയതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആത്മഹത്യകൾ. 3500-ഓളം പരാതികളാണ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. പോലീസ് സംവിധാനം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. പരിശോധിച്ച 1500 പരാതികളിൽ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരി സജി ശങ്കർ, ബിജു എം ശാമുവൽ എന്നിവർ സംസാരിച്ചു. Advocate TK Ashok Kumar, advocate KP Baburaj, advocate Mohan George, KC Velayudhan, doctor PC Vijayan, doctor Geethakumari, Sudheesh Uppada, Sunil Bose, Jisha Sajith, Morcha പ്രസിഡന്റുമാരായ CP Arumukhan, CP Krishnan, Sunitha Elankur, Akhil Sai, Subeesh Pallikkadan എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു.
റബ്ബർ ടാപ്പിങ്ങിനായി പോവുകയായിരുന്ന തൊഴിലാളി കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം സ്വദേശി കൂരി അബ്ബാസാണ് നിസാര പരുക്കുകളോടെ രക്ഷപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂലേപ്പാടം 180-ലുള്ള റബ്ബർ തോട്ടത്തിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു അബ്ബാസ്. മൂലേപ്പാടം ഭാഗത്തെത്തിയപ്പോൾ റോഡിൽ നിൽക്കുകയായിരുന്ന കാട്ടാനയുടെ മുൻപിൽപ്പെട്ടു. ബൈക്ക് നിർത്തി ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും കാട്ടാന പിന്നാലെ എത്തി. ഇതിനിടെ റോഡിൽ വീണ അബ്ബാസിനെ ചവിട്ടാനായി ആന കാലുയർത്തിയെങ്കിലും പിന്നീട് പിന്തിരിയുകയായിരുന്നു. ആനയുടെ ചവിട്ടേറ്റ് താൻ മരിച്ചെന്ന് കരുതിയ നിമിഷങ്ങളായിരുന്നു അതെന്ന് അബ്ബാസ് പറഞ്ഞു. ആദ്യത്തെ ആന പിന്തിരിഞ്ഞു പോയപ്പോഴാണ് രണ്ടാമത്തെ ആന പിന്നിൽ നിൽക്കുന്നത് കണ്ടത്. ഈ ആനയും ആദ്യത്തെ ആന പോയ വഴിക്ക് പോയതോടെയാണ് അബ്ബാസിന് ജീവൻ തിരികെ കിട്ടിയത്.
ഞാൻ വെട്ടാൻ വേണ്ടി രാവിലെ പോയപ്പോൾ 4 മണിക്ക് അവിടെ ഒരു വളവുണ്ട്. വളവ് ചെന്ന് തിരിഞ്ഞപ്പോൾ വണ്ടി ആന്റെ തൊട്ടടുത്ത് തൊട്ട് തൊട്ടില്ലെന്ന് എടുത്തപ്പോൾ വണ്ടി അവിടെ ഇട്ട് ഞാൻ ഇട്ട് ഓടിക്കണ് 4 അടി ഓടി അവിടെ വീണ് വീണ് അവിടുന്ന് ഞാൻ ആന എൻ്റെ വൈത്താലെ കൂടി എന്നെ ചവിട്ടണ്ടേ ഇരുന്ന് അവിടുന്ന് ഞാൻ ഉരുണ്ട് റോട്ട് കൂടെ ഉരുണ്ട് നീന്തി അങ്ങനെ രക്ഷപ്പെട്ടു. അതിൽ ആ ആന തിരിഞ്ഞിട്ട് അങ്ങനെ പോയി, അങ്ങോട്ട് പുഴക്കാട് പോയി. അതിൽ ബാക്കിൽ വരുന്ന ആന അതിൻ്റെ വൈത്താലെ അങ്ങനെ ആ പൂളുണ്ടെങ്കിൽ ആ ഓടിപ്പോയി.
വീഴ്ചയിൽ കാൽമുട്ടിനും വിരലിനും തുടകൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അബ്ബാസിന് ചികിത്സാ സഹായം നൽകുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. നിരവധി തൊഴിലാളികൾ കടന്നു പോകുന്ന ഇടിവണ്ണ മൂലേപ്പാടം റോഡിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി കാട്ടാനകൾ തമ്പടിക്കുന്നത് ഈ മേഖലയിലെ ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ലെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ C Krishnakumar. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കി. അപ്പൊ അതിനർത്ഥം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായി. സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എന്താ ചെയ്യേണ്ടത്? രാഹുലിനെ MLA സ്ഥാനം രാജിവെപ്പിക്കണം. അത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആവാൻ യോഗ്യനല്ലാത്ത ഒരാള് പാലക്കാടിന്റെ MLA ആയിട്ട് ഇരിക്കാൻ എങ്ങനെ യോഗ്യനാവുക? BJPയുടെ സംസ്ഥാന നേതൃത്വം വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്നുള്ള നിലയിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഞങ്ങൾ അതിനെ ശക്തമായിട്ട് ചെറുക്കുക തന്നെ ചെയ്യും. ശക്തമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും. കോൺഗ്രസ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചാൽ പാലക്കാടിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യമാവുക കോൺഗ്രസ്സാണ്. കാരണം ഇത്രയേറെ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാൾ ഇതുവരെ രാഹുൽ ആ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടില്ലല്ലോ. വന്ന വോയിസ് ക്ലിപ്പ്, അതുപോലെ തന്നെ വന്ന ചാറ്റുകൾ, ഇത് സംബന്ധിച്ചെല്ലാം ഇതുവരെ അത് നിഷേധിക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉറപ്പുണ്ട് താൻ കുറ്റം ചെയ്തിട്ടുണ്ട്, തൻ്റേതാണ് ഈ വോയിസ് ക്ലിപ്പ്, തൻ്റേതാണ് ഈ ചാറ്റുകൾ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട്. അത്തരത്തിലൊരാളെ പാലക്കാടിന് MLA ആയിട്ട് ആവശ്യമില്ല. പാലക്കാടിന്റെ മണ്ണിൽ MLA എന്നുള്ള നിലയിൽ കാലുകുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ഞങ്ങൾ അനുവദിക്കില്ല.
ഇതിനെതിരെ കോൺഗ്രസ് പ്രതിരോധം തീർക്കുവാൻ ശ്രമിച്ചാൽ പാലക്കാട്ടെ ജനങ്ങളുടെ മുൻപിൽ കോൺഗ്രസ് അപഹാസ്യമാവുമെന്നും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കിയത് രാഹുൽ കുറ്റം ചെയ്തു എന്നത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായതുകൊണ്ടാണ്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആവാൻ യോഗ്യനല്ലാത്ത ഒരാൾ പാലക്കാടിന്റെ MLA ആയിരിക്കുവാൻ യോഗ്യനല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങൾ നിഷേധിക്കുവാൻ രാഹുൽ തയ്യാറാകാത്തത് കുറ്റം ചെയ്തതുകൊണ്ടാണെന്നും അത്തരത്തിലുള്ള ഒരാളെ പാലക്കാട് MLA ആയിട്ട് ആവശ്യമില്ലെന്നും C Krishnakumar പറഞ്ഞു.
ഗ്രാമവീഥികളെ അമ്പാടികളാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. നിലമ്പൂർ നഗരത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മഹാശോഭായാത്ര നടന്നു. ക്ഷേത്രങ്ങളിലും വിവിധ ചടങ്ങുകൾ നടന്നു.
നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയതഃ ശാന്തിഃ അശാന്ത്യസ്യ കുതഃ സുഖം. നാസ്തി ബുദ്ധിരയുക്ത.
ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത്, മണലോടി, കോവിലകത്തുമുറി, തെക്കുംപാടം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ നടുവിലക്കളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് 4 മണിക്ക് നൃത്തനൃത്യങ്ങളോടും ഭജനയോടും കൂടി മഹാശോഭായാത്രയായി ശ്രീ വിരാടപുരി അയ്യപ്പ ഭജന മഠത്തിൽ സമാപിച്ചു. തുടർന്ന് പ്രസാദ വിതരണം ഉണ്ടായി. മഹാശോഭായാത്രയിൽ വാദ്യഘോഷ അകമ്പടിയോടുകൂടി ശ്രീകൃഷ്ണ വേഷധാരികളായ ബാലികാ ബാലന്മാരും കണ്ണന്റെ ലീലാവിലാസങ്ങൾ എടുത്തു കാണിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ഭജന സംഘങ്ങളും അനുഗമിച്ചു. ആഘോഷ പ്രമുഖ് കെ രജീഷ്, ഗോപികൃഷ്ണൻ, കെ ശശികുമാർ, വൈകാശ് തുടങ്ങിയവരും നേതൃത്വം നൽകി.
ഷോക്കേറ്റ് മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ കാനക്കുത്ത് നഗറിലെ ശേഖരൻ എന്ന 55-കാരനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6:30-ഓടെയാണ് വീട്ടിൽ നിന്നും ആട്ടിൻകൂട്ടിലേക്ക് കൊടുത്തിരുന്ന ബൾബ് കണക്ഷനിൽ നിന്ന് ഷോക്കേറ്റത്.
ശേഖരന് ഷോക്കേറ്റതോടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സഹോദരി അംബികയ്ക്കും ഷോക്കേറ്റു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ആംബുലൻസ് ഡ്രൈവർ നജീബ് സിപിആർ നൽകിയ ശേഷം അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വീടിനോട് ചേർന്നുള്ള ആട്ടിൻകൂട്ടിലേക്ക് നൽകിയ ഇലക്ട്രിക് വയറിൽ നിന്നുമാണ് ഷോക്കേറ്റത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
നിലമ്പൂരിന്റെ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാനെത്തിയ കേന്ദ്ര Staff Selection Committee Interview Board മെമ്പറും യുജിസി മെമ്പറും ലക്നൌ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായിരുന്ന പ്രൊഫസർ മുഷീർ ഹുസൈൻ സിദ്ദീഖിയെ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ ഭാരവാഹികൾ സ്വീകരിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി ബൊക്കെ നൽകുകയും നാലകത്ത് വീരാൻകുട്ടി പൂമാല അണിയിക്കുകയും ചെയ്തു.
ഡോക്ടർ സുബൈർ നവാസ്, ഡോക്ടർ അലി ജാഫർ എന്നിവർ അടങ്ങുന്ന സംഘം നിലമ്പൂരിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. തേക്ക് മ്യൂസിയത്തിൽ വെച്ച് നടന്ന സമാപന പ്രോഗ്രാമിൽ വെച്ച് സമ്മാനമായി ലഭിച്ച നിലമ്പൂർ തേൻ സ്വീകരിച്ചു. നിലമ്പൂരിന്റെ വശ്യ സൗന്ദര്യം എന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ സ്നേഹവും സഹകരണവും എന്നെ വല്ലാതെ ആകർഷിച്ചു എന്നും ഈ സൗഭാഗ്യം അനുഭവിക്കുവാൻ എന്റെ നാട്ടിൽ നിന്ന് കൂടുതൽ ആളുകളെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും ഹുസൈൻ സിദ്ദിഖ് മറുപടി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പി എം ഖാലിദ്, ഹിദായത്തുള്ള ചുള്ളിയിൽ, ഷാജഹാൻ പായമ്പാടം, അസം മംഗലത്ത്, സന്തോഷ് സഫാരി, സുധീർ വി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
The United Club Reading Room and Library കോവിലകത്തുമുറി ഗ്രന്ഥശാലാ ദിനം ആചരിച്ചു. വായനശാല പ്രസിഡന്റ് ദീപ ടീച്ചർ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ ഗ്രന്ഥശാലാ ദിനം സന്ദേശം നൽകി.
തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സ്വാതി തിരുനാളിന്റെ നേതൃത്വത്തിൽ 1829-ൽ തിരുവനന്തപുരത്ത് കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് 1945-ൽ തിരുവിതാംകൂറിന്റെ ഭാഗമായ അമ്പലപ്പുഴയിലെ PK memorial ഗ്രന്ഥശാലയിൽ ഒത്തുകൂടിയ പുസ്തകപ്രേമികൾ എല്ലാ ഗ്രന്ഥശാലകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം സംഘടിപ്പിച്ചു. ഈ സംഘം കേരളത്തിലെ എല്ലാ ഗ്രന്ഥശാലകളെയും കോർത്തിണക്കിക്കൊണ്ട് ഇന്നത്തെ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന് രൂപം നൽകുവാൻ കാരണമായി. ആയതിനാൽ സെപ്റ്റംബർ 14 ഗ്രന്ഥശാല ദിനമായി ആചരിക്കുകയും അതിന്റെ ഭാഗമായി The United Club Reading Room and ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ 8 മണിക്ക് വായനശാല മുറ്റത്ത് വച്ച് പതാക ഉയർത്തലും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചു. കമ്മിറ്റി മെമ്പറായ രഘുരാജ്, ലൈബ്രറിയൻ ജയന്തി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പനമ്പറ്റ ശ്രീ ധർമ്മശാസ്ത ഭജനമഠത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. രാവിലെ 7 മണി മുതൽ ശ്രീമദ് ഭാഗവത പാരായണം നടത്തി. തുടർന്ന് നിരവധി രാധമാരുടെയും കൃഷ്ണന്മാരുടെയും അകമ്പടിയോടെ ശോഭായാത്ര നടത്തി.
ചോളമുണ്ട, വെള്ളാറമുണ്ട, കുറ്റിക്കാട് എന്നീ സ്ഥലങ്ങളിൽ ശോഭായാത്രയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് കുട്ടികളുടെ നൃത്ത പരിപാടികളും നടത്തി. M Narayanan, T Krishnan, M Praphulanathan, T Narayanan, C A Janardhanan, M Suresh Kumar, C A Pushparajan, Chandramathi Moonnakkal, Kalyani Valiyattuparambil, Beena Puthuparambil തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
ഏനാന്തി മാങ്കുത്ത മിസ്ബാഹുൽ ഹുദ മദ്രസ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. മഹല്ല ഖാസി മുഹമ്മദ് അൻസാർ ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ما رأينا العيسى حنت بالسورى إلا إليك والغمام قد أظلت.
സെക്രട്ടറി ഷെരീഫ് മനോളൻ, പ്രസിഡന്റ് കണ്ണത്ത് മൊയ്തീൻ മൗലവി, വള്ളിക്കാടൻ ഹുസൈൻ, മണ്ണുക്കടവൻ നദീർ ഫൈസി, KT Sahavuddin, Abhilash master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.